ആദ്യം തന്നെ നിങ്ങൾ ഒന്ന് ഇട്ടു അറിയില്ല, ക്വസ്റ്റിന് ഉത്തരം അറിയില്ല, രണ്ട് എഴുതി അറിയില്ല, മൂന്ന് എഴുതി അറിയില്ല, അഞ്ച് കുറച്ചറിയാം, അങ്ങനെയൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് നോക്കി. ഇതാണ് നമുക്ക് എക്സാം ഹാളിൽ ഇവിടെ എക്സ്പെക്ടേഷൻസ്. നിങ്ങളുടെ പരീക്ഷ പേപ്പർ വാല്യൂ ചെയ്യുന്ന ഇവാലുവേഷൻ ഓഫീസർക്ക് അത് മനസ്സിലാവും വേണം, അയാൾ അതിന് മാർക്ക് ഇട്ടുതരും വേണം, എന്നിട്ട് റിസൾട്ടിൽ കയറണം. പരീക്ഷ ഹാളിൽ പോയിട്ട് ബ ബ ബ ബ ബ അടിച്ചിട്ട് കാര്യമില്ല. പരീക്ഷ ഹാളിൽ പോകുമ്പോൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണയും പ്ലാനും വേണം. NIOS examination വലിയ സംഭവമായിട്ട് കാണാൻ it's very ഈസിയാണ്. നമ്മൾ വിചാരിച്ച അതിനെ ക്രാക്ക് ചെയ്യാനും ഇതിനെ ഹാക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷ നമുക്കിനി നടക്കാൻ പോകുന്നത്. സോ നമുക്ക് 14-ാം തീയതി തൊട്ട് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ഏകദേശം ഇന്നോട്ടാണ് നമ്മൾ 10ാം ക്ലാസ്സിന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഇതാ നമ്മുടെ +2ന്റെ ഫസ്റ്റ് എക്സാമിനേഷൻ നമുക്ക് മലയാളം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ അതിന് കഴിഞ്ഞാൽ നമുക്ക് ഈ അടുത്ത മാസം നവംബർ നമുക്ക് 21-ാം തീയതി വരെ നമ്മുടെ എക്സാമിനേഷൻസ് ഒക്കെ വരുന്നുണ്ട്. സോ ഡിഫറെൻറ്റ് സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു 2 മാസത്തിലാണ് എക്സാംസ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷ നടക്കുകയാണ് തുടങ്ങി ഏകദേശം എല്ലാ കാര്യങ്ങളും അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തിയ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ കൺസേൺ ആയിട്ടുള്ളത് ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഞാൻ എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിച്ചു പോയാലും ഇതെങ്ങനെ എനിക്ക് പരീക്ഷ പേപ്പറിലോട്ട് ഫുള്ളായിട്ട് എഴുതാൻ പറ്റണം, അല്ലെങ്കിൽ ഫുൾ മാർക്ക് എനിക്ക് നേടാൻ, ജസ്റ്റ് ഒന്നും വേണ്ട, ഒന്ന് ചുമ്മാ പാസ്സാവാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നമ്മുടെ +2 മലയാളം എടുത്ത കുട്ടികൾക്ക് +2 മലയാളത്തിന്റെ ചോദ്യ പേപ്പറും അത് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ട രീതികളൊക്കെയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ, ഇപ്പോൾ ഈ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് എൻ്റെ കോഴ്സിലോട്ട് വരുന്നത്. ഇപ്പോൾ വരുന്ന കുട്ടികളൊക്കെ പറയുന്നത്, സാറേ എനിക്ക് മലയാളത്തിന്റെ ക്ലാസ് വേണം, എനിക്ക് സോഷ്യോളജി വേണം, പൊളിറ്റിക്സ് വേണം, ഹിസ്റ്ററി വേണം, ബിസിനസ് വേണം, അക്കൗണ്ടൻസി വേണം, എക്കണോമിക്സ് വേണം, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് പോലുള്ള എല്ലാ സബ്ജക്ട്സുകൾ, ഈ സബ്ജക്ട്, ആ സബ്ജക്ട്, ഈ സബ്ജക്ട്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. സോ ഒബ്വിയസ്ലി എനിക്കറിയാം കുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയ ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ബാച്ച് തുടങ്ങിയിട്ട് 2 മാസമായി. നമുക്ക് 2 ബാച്ച് ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മുടെ കുട്ടികൾ ഫില്ലായി. നമ്മുടെ കുട്ടികൾ ക്രാഷ് കോഴ്സുകൾ പഠിച്ച് അതാത് ടൈം എടുത്തിട്ടൊക്കെയാണ് നമ്മുടെ കുട്ടികൾ എടുത്തു പോകുന്നത്. എന്നാൽ ഇപ്പോഴും നമ്മുടെ കുട്ടികൾ ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് വരിക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇത് പഠിക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൈൻ തന്നെയാണ്. സോ അത് കേട്ടതിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. നമുക്ക് അതിനുവേണ്ടി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. സോ അതിൽ നമുക്ക് ഓരോ സബ്ജക്ട് എടുത്ത് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനോടനുബന്ധിച്ച് ഒരു ട്രെയിനിങ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതൊരു ബൂസ്റ്റർ ആയിട്ടോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാമിനൊരു സപ്പോർട്ടറായിട്ടൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ക്രാഷ് കോഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. സോ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്മളോട്ട് വിളിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ അഡ്മിഷൻ തരും. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്ജക്ട് നിങ്ങൾക്ക് ഏതാണോ ഒരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പാസ്സാവണം. എനിക്ക് ഒറ്റയ്ക്ക് പഠിച്ചത് പാസ്സാവില്ല, എനിക്കിത് ഫുള്ളായിട്ട് പഠിക്കാനൊന്നും നേരമില്ല, ഇത് ഫുള്ളിരുന്ന് വായിച്ചു നോക്കാനൊന്നും വയ്യ സാറേ, പരീക്ഷയ്ക്ക് വരുന്നത് ഏതാണെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ മക്കളെ വേഗം തന്നെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്തോളൂ. ക്രാഷ് കോഴ്സിൽ നമുക്ക് ബേസിക് 4 ടോപ്പിക്സ് ക്ലാസ്സുകളും അതുപോലെ തന്നെ Q&A session, question and answers, objective bank, objective ക്ലാസ്സുകൾ, അതുപോലെ തന്നെ എക്സാം ക്രാക്കർ സെഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. സോ ഇതെല്ലാം കൂടി ഒരു മോഡൽ എക്സാം കൂടെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിച്ച് ഒരു 75-80 മാർക്ക് നേടാനുള്ള കണ്ടന്റ് അതേ ക്വസ്റ്റ്യൻസ് പോലെ തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. So Bas crash course join ചെയ്യുന്ന കുട്ടികൾക്ക് അത് മാത്രം ഫോക്കസ് ചെയ്താൽ തന്നെ നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. അപ്പോൾ മടിച്ചേക്കേണ്ട മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, ഇതാണ് നിങ്ങളുടെ NIOSന്റെ +2 മലയാളത്തിന്റെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ, ഏപ്രിൽ 25-ന്റെ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ തന്നിട്ടുള്ളത്. So previous question paper, model question പേപ്പറാണ്. സോ ഇത് കഴിഞ്ഞ ഏപ്രിൽ 25-ൽ കുട്ടികൾ പരീക്ഷ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കൂ, this question paper consist of 10 questions, 12 printed pages. അപ്പൊ അതിൽ 10 ചോദ്യങ്ങൾ ഉള്ളതെന്നുള്ളത് നോക്കാം, 12 പേജ് ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഓക്കെ, ഈ ഒരു ചോദ്യ പേപ്പർ 12 പേജില്ലേ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും പ്രിന്റിങ്ങിലൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ 12 പേജില്ലേ എന്നുള്ളത് കൺഫേം ചെയ്യണം. സോ എഴുതി കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി തരാൻ പറയുമ്പോൾ ഒന്നും നടക്കില്ല. സോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പോൾ തന്നെ എൻ്റെ കുട്ടികൾ ആദ്യം നോക്കേണ്ടത് 12 പേജ് പ്രിന്റഡ് പേജാണ് ഇതിൽ ഇവർ പറയുന്നത്. സോ ഈ 12 പേജ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്നാണ് ആദ്യം. സോ നിങ്ങളുടെ മുമ്പിൽ ഇനി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഈ പരീക്ഷ അല്ല ഏത് പരീക്ഷ ആയിക്കോട്ടെ, ചോദ്യ പേപ്പർ കൈ കിട്ടുമ്പോൾ 12 പേജസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 12 പേജ് അതിലില്ലേ എന്നുള്ളത് കൺഫേം ചെയ്യുക. അതാണ് നമ്മൾ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. സെക്കൻഡ് ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോൾ നമ്പർ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതി വെക്കുക. ഓക്കെ, അത് അവർ മാൻഡറ്ററി ചെയ്യാൻ പറയുന്നതാണ്, അത് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ നമുക്ക് set A, set B, set C അങ്ങനെ 3 സെറ്റുകളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കോപ്പി അടിക്കാൻ നിൽക്കരുത്. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സെറ്റ് എയിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സെറ്റ് ബിയിൽ ചിലപ്പോൾ എട്ടാമത്തെ ചോദ്യമായിരിക്കും, സെറ്റ് സിയിൽ 12ാമത്തെ ചോദ്യമായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പുറത്തിരുന്നിട്ട് ഒന്നിന്റെ ഉത്തരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് പറഞ്ഞുതരും ഓപ്ഷൻ എ ഓപ്ഷൻ ബി എന്ന് പറഞ്ഞാൽ ഫുള്ള് തെറ്റിപ്പോകും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു മാൽ പ്രാക്ടീസിനും പോകാൻ നിൽക്കണ്ട. ഇത് 3 സെറ്റാണ്. നമ്മൾ കേരള ബോർഡ് എക്സാമിനേഷൻ പോലെയല്ല, CBSE പാറ്റേണിലാണ് NIOS വരുന്നത്. സോ 3 സെറ്റ്സുകളുണ്ട്. സോ ക്വസ്റ്റ്യൻ പേപ്പർ 3 സെറ്റാന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. സെറ്റ് എ ആണ് നിങ്ങൾക്ക് ഇപ്പം ഇവിടെ കാണിച്ചിട്ടുള്ളത്, ബിയും സിയും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് day and date of the examination, നമ്മൾ ഏത് ദിവസമാണ് ഏത് തീയതിയാണ് പരീക്ഷ എഴുതുന്നത് എന്നുള്ളത് നോട്ട് ചെയ്തേക്കാം. സോ സിഗ്നേച്ചർ ഓഫ് ഇൻവിജിലേറ്റർ, അത് അവർ വന്ന് ചെക്ക് എഴുതുന്നതാണ്, പേരും സൈൻ ചെയ്യുന്നതാണ്. അത് പോട്ടെ. അതിനപ്പുറത്തേക്ക് പൊതുവായ നിർദ്ദേശങ്ങൾ. ഇപ്പോൾ ഈ പൊതുവായ നിർദ്ദേശങ്ങളൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ ഏറ്റവും ഫസ്റ്റ് അവർ പറയുന്നത് പരീക്ഷാർത്ഥികൾ അവരുടെ റോൾ നമ്പർ ചോദ്യപേപ്പറിന്റെ ആദ്യ പേജിൽ എഴുതുക. ഞാൻ പറഞ്ഞു റോൾ നമ്പർ എഴുതാൻ പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ആദ്യ പേജിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വിവരങ്ങൾക്കനുസൃതമായി പേജുകളും ചോദ്യങ്ങളും ചോദ്യപേപ്പറിൽ അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധന. അത് നമ്മൾ ആദ്യം പറഞ്ഞ എന്താ, ചോദ്യങ്ങൾ പറഞ്ഞ 10 ചോദ്യങ്ങളും ആ 12 പേജ് അതിലുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, കൂടാതെ ചോദ്യങ്ങൾ ക്രമമായി പ്രിന്റ് ചെയ്തിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തുക. അത് മാത്രമല്ല ഈ ചോദ്യങ്ങളൊക്കെ 1 മുതൽ 10 വരെ ഒരു ഓർഡർ തന്നെയാണോ വന്നിരിക്കുന്നത്, എന്തെങ്കിലും മിസ്റ്റേക്ക് 1 കഴിഞ്ഞ് 10, 10 കഴിഞ്ഞ് 8, 7 അങ്ങനെ ഒരു ഓർഡറിലല്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതും കംപ്ലൈന്റ് പറയണം. സോ ഈ രണ്ട് കാര്യങ്ങൾ ഏറ്റവും ഫസ്റ്റ് നോക്കുക. ഇത് ചോദ്യ പേപ്പറിൽ 10 12 പേജും 10 ക്വസ്റ്റ്യനും ഓർഡറിൽ തന്നെ ഉള്ളതെന്ന് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ റോൾ നമ്പർ അതിൽ എഴുതുക എന്നുള്ള കാര്യങ്ങളാണ്. ഓക്കെ, മൂന്നാമതാ ഒറ്റവാക്കിൽ ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങൾക്ക് A, B, C, D എന്ന ക്രമത്തിൽ കൊടുത്തിട്ടുള്ള ഉത്തരങ്ങളിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് ഉത്തര പുസ്തകത്തിൽ എഴുതേണ്ടതാണ്. അപ്പോ എന്റെ കുട്ടികളോട് ഞാൻ പറയണേ, ഇവിടെ ഇപ്പൊ നിങ്ങൾ ആറാമത്തെ ഒരു ചോദ്യം വായിക്കണം. ആറാമത്തെ ചോദ്യം വായിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം ഒറ്റവാക്കിൽ ഉത്തരം MCQ question ആണ്. A, B, C, D എന്ന് പറഞ്ഞ് 4 ഓപ്ഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉത്തര കടലാസിൽ ഇതിന് ഉത്തരങ്ങൾ എങ്ങനെ എഴുതേണ്ടത് വെച്ചാൽ, ഇപ്പോൾ option A Malayalam, option B sociology, option D politics, option D history. ഇങ്ങനെ ഒരു ഉദാഹരണത്തിന് ഇങ്ങനെയാണ് 4 ഓപ്ഷൻ കൊടുത്തത്. നമ്മുടെ കറക്റ്റായിട്ട് ഉത്തരം ഏതാണ്? സോഷ്യോളജി ആണ് അല്ലെങ്കിൽ മലയാളമാണ് നമ്മൾ കറക്റ്റ് ഉത്തരം എന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതണം എന്താ വെച്ചാൽ ആ 6 എന്നുള്ള ചോദ്യം അങ്ങനെ തന്നെ എഴുതണം. ചോദ്യം നമ്പർ തെറ്റിച്ച് ഓപ്ഷൻ ഇട്ട് കൊടുക്കരുത്, മാർക്ക് പോകും. സോ ചോദ്യം നമ്പർ ഏത് ചോദ്യം ഇത് ഇവിടെ ചോദിക്കണോ, ഇതിലേതാണ് നാളത്തെ എക്സാം എന്ന് ചോദിച്ചാൽ ഈ 4 ഓപ്ഷനിൽ നമുക്ക് ഏതാ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 6 എന്നുള്ളതിൻ്റെ ഉത്തരത്തിന് നമ്മൾ 6 എന്ന് എഴുതിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓപ്ഷൻ കൊടുക്കണം. ഓപ്ഷൻ എന്താണ്? Option A. Option A, ആ ഓപ്ഷൻ എ എന്താണെന്നുള്ളത് അത് മാത്രം കൊടുക്കണ കുട്ടികൾ അങ്ങനെ കൊടുക്കണേ തെറ്റില്ല. അങ്ങനെ ഓപ്ഷൻ മാത്രം എഴുതിച്ചാൽ അവരെ കുഴപ്പമില്ല. പക്ഷേ ഇതിങ്ങനെ നോക്കുമ്പോൾ അവർക്ക് തെറ്റിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ പറയുന്നത് അവിടെ നിങ്ങൾ ആ പറഞ്ഞ ആ വേർഡും കൂടെ ഒന്ന് എഴുതി വെക്കുക. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുമ്പോൾ ആ ഓപ്ഷൻ വേർഡും, കാരണം അവർക്ക് തെറ്റാതിരിക്കാം. കാരണം അത് നമ്മളെ പരീക്ഷ എഴുതുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പക്ഷേ ഈ പരീക്ഷ പേപ്പർ കിട്ടാൻ പോകുന്ന ഇൻവിജിലേറ്റർ എടുത്താൽ ഈ ആരാണോ ചോദ്യ പേപ്പർ നോക്കാൻ, ആൻസർ പേപ്പർ നോക്കാൻ പോണേ, അയാൾക്ക് ഇത് തെറ്റാൻ പാടില്ല. കാരണം അയാൾ നിങ്ങളുടെ പേപ്പർ മാത്രം 2 ദിവസം ഇരുന്നിട്ടല്ല ചെക്ക് ചെയ്യുക. കാരണം ഒരുപാട് കുട്ടികളെ പേപ്പർ ഇങ്ങനെ ചെക്ക് ചെയ്ത് പോകുമ്പോൾ അവിടെ തെറ്റുകൾ മാനുവൽ എറർ, ഇത് കമ്പ്യൂട്ടർ അല്ല നോക്കണം, മാനുവലിയാണ്. അതായത് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയാണ് നോക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം സിംപ്ലിസിറ്റിയിൽ കൊടുക്കണം. ഇത് നമ്മളിവിടെ കുറച്ച് കോംപ്ലിക്കേറ്റ് ആയി കൊടുത്താൽ അവരത് മാർക്ക് ഇടാതിരിക്കാനുള്ള ടെൻഡൻസി കൂടും. സോ ഈ ഒരു പരീക്ഷയ്ക്ക് മാർക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ ഈ ചോദ്യം നമ്പറും അതിൻ്റെ ഓപ്ഷനും അങ്ങനെ തന്നെ എഴുതാൻ പറ്റുകയാണെങ്കിൽ ആ വേർഡും കൂടി അവിടെ എഴുതി വെക്കുക. ഉത്തരം ഏതാണ് ഉത്തരം കൂടി അവിടെ എടുത്ത് എഴുതുക. അത് കുട്ടികൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട. ഇപ്പോൾ ശരിയായാലും തെറ്റായാലും ഇത് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യമാണെങ്കിൽ എഴുതാതെ കണ്ട, നിങ്ങൾ അറിയണായാലും അറിയാത്താണെങ്കിലും ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഒറ്റവാക്കിൽ ഉത്തരം എഴുതേണ്ടത് ഉൾപ്പെടെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ എഴുതേണ്ടതാണ്. 3 മണിക്കൂറിന്റെ എക്സാം ആണ്. ഈ 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ പരീക്ഷ കണ്ടക്ട് ചെയ്യണം. എക്സ്ട്രാ സമയം തരില്ല എന്നാണ് പറയുന്നത്. ഉത്തരപുസ്തകത്തിൽ ഏതെങ്കിലും അടയാളങ്ങൾ ഇടുകയോ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനത്തൊഴികെ ഉത്തരപുസ്തകങ്ങളിൽ ഏതെങ്കിലും ഭാഗത്ത് റോൾ നമ്പർ എഴുതുകയോ ചെയ്യുന്നത് പരീക്ഷാർത്ഥികളുടെ അയോഗ്യതയായി പരിഗണിക്കും. അതായത് അവർ പറഞ്ഞതിൽ ആ ആൻസർ ഷീറ്റിൽ നിങ്ങൾ ആൻസർ അല്ലാതെ വേറെ എന്തെങ്കിലും എഴുതി വെച്ചാൽ അത് ഡിസ്ക്വാളിഫൈ ആവും എന്നുള്ളതാണ് പറയുന്നത്. സോ ഉത്തരപുസ്തകത്തിന്റെ പുറത്ത് ചോദ്യ പേപ്പറിന്റെ കോഡ് നമ്പർ സെറ്റ് ചെയ്യുക എഴുതേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ആൻസർ ഷീറ്റിൽ ഞാൻ OMR sheet fill ചെയ്ത് പറഞ്ഞിരുന്നു ഈ ഒരു കോഡ് എഴുതണം എന്നുള്ളതാണ്. ആ കോഡ് എഴുതാനുള്ള സ്പേസ് ഉണ്ടാവും നിങ്ങൾക്ക് എക്സാമിന്. അതായത് നിങ്ങൾ ആദ്യമായിട്ട് ഈ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും. ആ ടെൻഷൻ ഒഴിവാക്കാൻ ഞാൻ തന്നെ മുമ്പ് ഒരു മാസം മുമ്പ് നമുക്ക് OMR sheet fill ചെയ്യണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഇനിയിപ്പോൾ അതും പോട്ടെ, അത് നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ എക്സാമിനോട് ചോദിക്കുക, excuse me madam, excuse me sir, can you help me, can you tell me എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പറയാം സാറേ എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത് ശരിയല്ലേ എന്നുള്ളതൊന്ന് ചോദിക്കുക. ഫസ്റ്റത്തെ എക്സാം ആകുമ്പോൾ ഇതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ചെയ്യുക. അതായത് നമ്മളെല്ലാം അറിയാന്നുള്ള രീതിയിലാണ് തുടങ്ങാതെ തെറ്റി കഴിഞ്ഞിട്ട് പിന്നെ വെട്ടാൻ പറ്റുന്നുള്ള കൺസേണിൽ നിൽക്കണ്ട, പിന്നെ നമുക്കത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. സോ ഫസ്റ്റ് പരീക്ഷ എന്തെങ്കിലും നിങ്ങൾ എന്ത് അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഒന്നും നമ്മൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ കുട്ടികൾക്കും ഷെയർ ചെയ്യുക. NIOS നിങ്ങളെ കൂടെ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് നമ്മുടെ വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തോളൂ, എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് എത്തും. ഇതൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഇൻഫോർമേഷൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വെറുതെ മാർക്ക് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ പരീക്ഷയ്ക്ക് ഇങ്ങനത്തെ കുറേ മണ്ടത്തരങ്ങൾ കാട്ടി എന്നുള്ളത് ഈ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ എൻ്റെ വീഡിയോൻ്റെതായ കമൻറ്റ് ചെയ്യും. ഞാൻ എല്ലാ പ്രാവശ്യം കണ്ടിട്ട് അത് ഒഴിവാക്കാനാണ് ഇപ്പോൾ തന്നെ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഓക്കെ, സോ ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. ഇനി നമ്മൾ മലയാളത്തിന്റെ ചോദ്യ പേപ്പറിലോട്ട് വരികയാണെങ്കിൽ അവിടെയും ദാ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉത്തര പുസ്തകത്തിൽ എഴുതേണ്ടതാണ്. അതായത് നമുക്ക് തന്നുള്ള ആൻസർ ഷീറ്റിൽ ഇത് എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. വേറെ എവിടെയും കൊണ്ട് എഴുതിയിട്ട് കാര്യമില്ല. അവർക്ക് ഒരു ബുക്ക്ലെറ്റ് ആയിരിക്കും തരിക, പേപ്പറുകളല്ല, ഒരു ബുക്ക്ലെറ്റ്. ആ ബുക്ക്ലെറ്റ് തന്നെ നമ്മൾ എഴുതണം. ഓക്കെ, രണ്ടാമതെന്താ പറയുന്നത്, ഈ ചോദ്യ പേപ്പർ വായിക്കാൻ 15 മിനിറ്റ് സമയം അനുവദിച്ചിട്ടുണ്ട്. 2:15 ചോദ്യ പേപ്പർ വിതരണം ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ 2:30 തൊട്ട് 5:30 വരെ, നിങ്ങൾ ഹാൾ ടിക്കറ്റിൽ ഇപ്പോൾ 2:30 തൊട്ട് 5:30 വരെ ആയിരിക്കും മലയാളത്തിന്റെ എക്സാം. അതായത് 3 മണിക്കൂറിന്റെ എക്സാം ആണ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ഹാൾ ടിക്കറ്റ് നോക്കുമ്പോൾ ഓ 2:30 തുടങ്ങണം, അപ്പോൾ 2:25 20-നൊക്കെ ചെന്നാലും കയറ്റുന്നു, അങ്ങനെ കയറ്റുന്നുണ്ടാവും. പക്ഷേ ചോദ്യ പേപ്പർ അവർ 2:15 കൊടുക്കും. 2:15 കൊടുത്താൽ 15 മിനിറ്റ് നമുക്ക് റീഡിങ്ങാണ്. 2:15 മുതൽ 2:30 വരെ നമുക്ക് ചോദ്യ പേപ്പർ വിതരണം ചെയ്ത് അത് വായിക്കാനുള്ള സമയം 15 മിനിറ്റ് നമുക്ക് സമയം അത് വായിക്കാനാണ്, ഈ ചോദ്യ പേപ്പർ വായിക്കാനാണ് സമയം തന്നിരിക്കുന്നത്. അത് ആ വായിക്കുന്ന സമയത്ത് എഴുതാൻ പറ്റില്ല, നമ്മൾ നോക്കുക. ഓക്കെ, ഈ ചോദ്യ പേപ്പർ 15 മിനിറ്റ് നിങ്ങളെ കയ്യിൽ വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ആ 15 മിനിറ്റ് അപ്പുറത്തും ഇപ്പുറത്ത് നോക്കി നിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്, അതല്ല. ഓക്കെ, ഈ ഒരു 15 മിനിറ്റ്സ് നിങ്ങൾ നോക്കണം എന്താ വെച്ചാൽ ആ ഒരു 15 മിനിറ്റിൽ നിങ്ങൾ ഏതൊക്കെയാണ് എഴുതാൻ പോകുന്നത്, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് വായിച്ച് നോക്കിയിട്ട് ഫസ്റ്റ് നോക്കേണ്ട കാര്യം, ഒരു സ്റ്റാർട്ടിങ്ങിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ മുമ്പിലുള്ള ഒരു കോൺഫിഡൻസ് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയണ തന്നെയാണ് നോക്കുക. ബാക്കിൽ നിന്ന് നോക്കുക. ബാക്കിൽ നിന്ന് വലിയ മാർക്കിന്റെ സബ്ജക്റ്റീവും അതേപോലെ ഒബ്ജക്റ്റീവും രണ്ട് സെക്ഷനുകൾ. നമുക്ക് 100 മാർക്കിന്റെ പരീക്ഷ എന്ന് പറയുമ്പോൾ ആദ്യത്തെ 50 മാർക്ക് ഒബ്ജക്റ്റീവ്, അടുത്ത 50 മാർക്ക് സബ്ജക്റ്റീവ് ആയിരിക്കും. സോ ആദ്യത്തെ 50 മാർക്ക് നിങ്ങൾക്ക് ഈ MCQ, FI, maths 4 12 1 4 ഇങ്ങനത്തെ സംഭവങ്ങളായിരിക്കും. അടുത്ത 50 മാർക്ക് സെക്ഷൻ ബി എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ സബ്ജക്റ്റീവ് ആയിരിക്കും. അപ്പോൾ സെക്ഷൻ എ ആണോ സെക്ഷൻ ബി ആണോ ആദ്യം എഴുതേണ്ടത് നോക്കുക. അപ്പോൾ സെക്ഷൻ ബിയിൽ അറിയുന്നത് വലിയ മാർക്കിന്റെ 3, 5, 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സെക്ഷൻ എ എന്ന് പറയുന്നത് 1 മാർക്കൊക്കെ അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. സോ രണ്ടും 50 മാർക്കിന്റെ വെയിറ്റേജ് തന്നെയാണ്. സോ നമ്മൾ 1.5 മണിക്കൂർ 1.5 മണിക്കൂർ ടൈം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ഈ 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ സെക്ഷൻ ബി തുടങ്ങണോ സെക്ഷൻ എ തുടങ്ങണോ നിങ്ങൾ തീരുമാനിക്കുക. എങ്ങനെ തീരുമാനിക്കേണ്ടത്? ആ ചോദ്യ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങൾ പഠിച്ചു പോയ, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുള്ളതിൽ നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻസ് വരുന്ന മേഖല സെക്ഷൻ ബി ആണോ, ഏറ്റവും കൂടുതൽ നിങ്ങൾ പഠിച്ച ചോദ്യങ്ങൾ വന്നിട്ടില്ല എവിടെ നോക്കുക. സോ ഏറ്റവും കൂടുതൽ പഠിച്ച കാര്യങ്ങൾ തന്നെ ആദ്യം നോക്കുക. First impression is the best impression. നിങ്ങളുടെ ആൻസർ ഷീറ്റ് നോക്കാൻ പോകുന്ന ആൾ ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ അത്യാവശ്യം നല്ല പഠിക്കണ കുട്ടിയാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അവസാനം എത്തുമ്പോൾ ഒരു 5 ചോദ്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ആ ആദ്യത്തെ മാർക്ക് ഒരു തിരുത്താൻ പോകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ഒരു 3-4 മാർക്ക് പോയാലും കുഴപ്പമില്ല, ആദ്യത്തെ ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇത് ആദ്യം തന്നെ നിങ്ങൾ 1 ഇട്ടു അറിയില്ല, ക്വസ്റ്റിന് ഉത്തരം അറിയില്ല, 2 എഴുതി അറിയില്ല, 3 എഴുതി അറിയില്ല, 5 കുറച്ചറിയാം, അങ്ങനെയൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവസാനം നിങ്ങൾ സ്വർണ്ണത്തിൽ എഴുതി വെച്ചിട്ടും കാര്യമില്ല മക്കളെ, അത്ര അടിപൊളിയായിട്ട് കണ്ടന്റ് ഒക്കെ എഴുതി വെച്ചിട്ടും കാര്യമില്ല, ഫസ്റ്റ് ഇംപ്രഷൻ പോയിട്ടുണ്ടാവും. അവർ ഇത് പഠിക്കാത്ത കുട്ടി എന്നുള്ളത് വിലയിരുത്തി കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കലി ലാസ്റ്റ് നമ്മൾ നല്ലത് എഴുതി വെച്ചാലും ഫുള്ളായിട്ട് വായിച്ചു നോക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതെപ്പോഴും ഒരു മെന്റൽ സൈക്കോളജിയും കൂടി ഇതിലുണ്ട്. ഇത് നോക്കുന്ന അധ്യാപകന്റെ ഒരു സൈക്കോളജിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. സോ എൻ്റെ കുട്ടികൾക്ക് ഫുൾ മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ just focus on this. Okay, so നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ എ ആണോ ബി ആണോ ഏറ്റവും നല്ലതെന്നുള്ളത് നോക്കുക. എന്നിട്ട് ബി ആണ് നിങ്ങൾക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ബി നിങ്ങൾ തുടങ്ങിക്കോ. ഓക്കെ, അതിൽ എ ആണ് കോൺഫിഡൻസ് എങ്കിൽ എ തുടങ്ങിക്കോ. അത് നിങ്ങളുടെ കോൺഫിഡൻസ് അനുസരിച്ച് വേണം നിങ്ങൾ കൊടുക്കാൻ. സോ ഇതിൽ ഇങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉത്തരങ്ങൾ നന്നായിട്ട് തുടക്കത്തിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും അടിപൊളിയായിട്ട് തുടങ്ങാൻ പറ്റുന്നത് ഏത് സെക്ഷനാണ് നോക്കിയിട്ട് ആ സെക്ഷനിൽ തുടങ്ങാം. സെക്ഷൻ എ ആണെങ്കിൽ സെക്ഷൻ എ, സെക്ഷൻ ബി ആണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക സെക്ഷൻ ബി തുടങ്ങാനാണ്. കാരണം നമുക്ക് കൂടുതൽ മാർക്ക് വരുന്ന സെക്ഷൻ ബി ആണ്, കൂടുതൽ സമയം വേണ്ടതും സെക്ഷൻ ബി ആണ്. സോ നമ്മൾ സെക്ഷൻ ബി തുടങ്ങി കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് സെക്ഷൻ എയിൽ വരുന്ന ഒരു മാർക്കിന്റെ ചോദ്യം, ഇനിയിപ്പോൾ സെക്ഷൻ ബിയിൽ നിങ്ങൾ തുടങ്ങിയിട്ട് അതിൽ നല്ല മാർക്കിന് ചോദ്യങ്ങളൊക്കെ എഴുതി അവസാനം ഒരു 10 മിനിറ്റുള്ളൂ 5 ചോദ്യങ്ങൾ എഴുതാണ്ടാണ് 10 മിനിറ്റ് ഇനഫ് അല്ല എന്നുണ്ടെങ്കിലും ലാസ്റ്റ് ആ 5 ചോദ്യങ്ങൾക്ക് ഒരു മാർക്ക് വീതം പോയിട്ട് വെറും 5 മാർക്കേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുള്ളൂ. എന്നാൽ നിങ്ങൾ സ്റ്റാർട്ടിങ് തുടങ്ങി കഴിഞ്ഞാൽ അവസാനം എത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അവസാനത്തെ ബിഗ് മാർക്ക്, അതായത് ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ് അവസാനം ഒരു 3 ചോദ്യങ്ങൾ വരിക. ആ 3 ചോദ്യങ്ങൾക്ക് 6 മാർക്ക് വീതം 18 മാർക്ക് ഉണ്ടാവും. സോ ഇവിടെ ഒരു 3 ചോദ്യങ്ങൾ എഴുതാൻ 10 മിനിറ്റും ഇവിടെ 5 ചോദ്യങ്ങൾ എഴുതാൻ 10 മിനിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 3 ചോദ്യങ്ങൾ വിട്ട് കഴിഞ്ഞാൽ 18 മാർക്ക് പോകും. എന്നാൽ ഈ ഫസ്റ്റത്തിൽ നമ്മൾ വിട്ടെന്ന് വെച്ചാൽ ആ 3 ചോദ്യങ്ങൾക്ക് 5 ചോദ്യങ്ങൾക്ക് വെറും 5 മാർക്കേ പോവുള്ളൂ. 13 മാർക്ക് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സാറേ എനിക്ക് എഴുതിയിട്ടാണ് എത്തിയില്ല, സംഭവമൊക്കെ സിമ്പിളായിരുന്നു അല്ലേ, ബിരിയാണിയൊക്കെ കൊള്ളാം, പക്ഷേ വിളമ്പിയത് ശരിയായില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് നല്ല ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു, നല്ല ചോദ്യങ്ങളായിരുന്നു, എല്ലാം ഉഷാറ്, ആംബിയൻസ് ഒക്കെ ഫുൾ വൈബായിരുന്നു, സെറ്റായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് സ്ലോ ആയിരുന്നു. ഓക്കെ, നിങ്ങൾ സ്ലോ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പ്രശ്നം വരിക. കാരണം എന്താ, നമ്മളൊരു കാലഘട്ടത്തിന് ശേഷമാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്, പരീക്ഷകളിലോട്ട് പോകുന്നത് ആഫ്റ്റർ ലോങ് ടൈം. ഓക്കെ, കുറേ കാലം ശേഷമാണ് നമ്മൾ ഇതിലോട്ട് പോകാൻ പോകുന്നതെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആ ഒരു വീഴ്ച മനസ്സിലാക്കിയിട്ട് നമ്മൾ അവിടെ ഒന്നും കൂടി ജാഗ്രത പുലർത്തണം, അല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടി കോഷ്യസ് ആയിരിക്കണം. എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ മാർക്കുള്ള സെക്ഷൻ ആദ്യം എഴുതുക. എന്ന് ഞാനിത് പറഞ്ഞാൽ ഇതിന് ഓർഡർ കീപ്പ് ചെയ്യണം. സെക്ഷൻ ബി തുടങ്ങി കഴിഞ്ഞാൽ സെക്ഷൻ ബി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സെക്ഷൻ എയിലോട്ട് വരാൻ പാടുള്ളൂ. അതല്ലാതെ സെക്ഷൻ എ എന്നൊരു ചോദ്യം, സെക്ഷൻ ബി എന്നൊരു ചോദ്യം, സെക്ഷൻ എയിൽ അടുത്ത ചോദ്യം, അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നോക്കുന്ന ആളിങ്ങനെ ഭ്രാന്തോ. കാരണം ഇതിന് ആൻസർ ബുക്ക്ലെറ്റിലാണ് അവർ നോക്കുക. അവർക്ക് കീ ഉണ്ടാവും, കീയിൽ ഇങ്ങനെ നോക്കുക, അവർ ഫുൾ വായിച്ചൊക്കെ നോക്കില്ല, കീയിൽ ഇങ്ങനെ ഉള്ളത് ചെക്ക് ചെയ്ത് നോക്കുക ചെയ്യുക. അപ്പോൾ സെക്ഷൻ എയിൽ തുടങ്ങി കഴിഞ്ഞാൽ എ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സെക്ഷൻ ബിയിലോട്ട് പോകാൻ പാടുള്ളൂ. സെക്ഷൻ ബി ആണ് തുടങ്ങിയെങ്കിൽ ബി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എയിലോട്ട് വരാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ തീരുമാനിച്ചോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്ത മക്കളെ, പഠിക്കാത്ത കുട്ടിയായിക്കോട്ടെ, അല്ലെങ്കിൽ ലൈക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് എഴുതി അറിയാത്ത കുട്ടിയായിക്കോട്ടെ, പ്രസന്റേഷൻ ചെയ്തോ നിങ്ങൾക്ക് മാർക്ക് കയറും. ഞാൻ പറയും, ട്രസ്റ്റ് മീ. കാരണം ഇതിനൊക്കെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഒരു ചോദ്യ പേപ്പർ എങ്ങനെ ആൻസർ ബുക്ക്ലെറ്റിലോട്ട് പകർത്താം, ആ ആൻസർ ബുക്ക്ലെറ്റിൽ എങ്ങനെ എഴുതാന്നുള്ളത് ഇവർ വൃത്തിക്ക് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാ ചോദ്യക്കുമുള്ള ഉത്തരങ്ങളും നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉത്തരപുസ്തകത്തിൽ എഴുതേണ്ടതാണ്. ഇവർ ഈ പറഞ്ഞതിൽ ഒരു ലോജിക് ഉണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉത്തരപുസ്തകത്തിൽ നൽകേണ്ടതാണ്. എന്താ എല്ലാ ചോദ്യങ്ങളും നിങ്ങളോട് പറയുന്നത്? ഇതിപ്പോൾ അവർക്ക് പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിക്കോ, നിങ്ങൾക്ക് മാർക്ക് വേണമെങ്കിൽ എഴുതിക്കോ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അവർ പറയുന്ന നോക്കൂ, എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ എഴുതണം എന്ന് പറയുന്നതിന് അർത്ഥം തരുമോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ കണക്ട് ചെയ്ത് എഴുതി. Just do, just attend. Okay, അവരിതിങ്ങനെ പറയുന്നത് ഇതിലും വലിയ തെളിവ് എന്താ നിങ്ങൾക്ക് വേണ്ടത്? ജസ്റ്റ് അറ്റൻഡ് ചെയ്യുമെന്നാണ് ഈ പറയുന്ന മക്കളെ. സോ ചോദ്യ പേപ്പറിൽ നിങ്ങൾക്ക് അറിയുന്നതായിക്കോട്ടെ അറിയാത്തതായിക്കോട്ടെ കുറച്ചറിയുന്നത് കൂടുതൽ അതൊന്നും നിങ്ങൾ കൺസേൺ ആവണ്ട. 1 മുതൽ 50 വരെയാണെങ്കിൽ 50 ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ എഴുതണം. അതിൽ 30 നിങ്ങൾക്ക് അറിയുമെങ്കിൽ 30 ഉഷാറാക്കി എഴുതുക, ബാക്കി 20 നിങ്ങൾക്ക് അറിയുന്നത് പോലെ എഴുതുക. എന്തെങ്കിലും എഴുതുക. ആദിൽ സാറിൻ്റെ ആടും നിങ്ങൾ അറിയാലോ, ഗോഡ് തിയറി അറിയാലോ, ആ ഗോഡ് തിയറി വെച്ചിട്ടെങ്കിലും എഴുതുക. സോ കംപ്ലീറ്റ് ചെയ്യുക, അതിനൊക്കെ മാർക്ക് കയറും. സോ അത് ഇവർ പറയുന്നത് ഇതാ, ചോദ്യ പേപ്പറിൽ ഫസ്റ്റ് നമുക്കിത് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കൂല. ഓക്കെ, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് എന്തെങ്കിലും മുൻവിധിയിലോട്ട് പോകും, എന്തെങ്കിലും കാട്ടി വെക്കും, എന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമില്ല. സോ ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് പോകാൻ പോകുന്ന, എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ അഡ്വൈസ് ആണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾ എക്സാമിനേഷൻ എങ്ങനെ എഴുതാന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഈ ക്ലാസ് വീണ്ടും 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 കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റ വട്ടം കേട്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും മനസ്സിലാവുണ്ടാവില്ല. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും നോട്ട് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കേൾക്കുക. പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ്, അതായത് എക്സാം ഹാളുകൾ എഴുതാൻ പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് നോക്കി. ഇതാണ് നമുക്ക് എക്സാം ഹാളിൽ ഇവിടെ എക്സ്പെക്ടേഷൻസ് നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെ നിന്നും കിട്ടും. ഓക്കെ, എന്ത് ചാപ്റ്റർ 1, ചാപ്റ്റർ 6, ചാപ്റ്റർ 8 ആണ് എന്ത് ക്ലാസ് ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചാൽ ഞാൻ ഇഷ്ടം പോലെ ക്ലാസ് കേൾക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം, എവിടെ പഠിക്കണം അവിടെയൊക്കെ ക്ലാസ്സുകളുണ്ടാവും, സബ്ജക്ട് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. ഈ ക്ലാസ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ അറിയുന്നത് അപ്പോൾ എനിക്ക് എല്ലാ ചാപ്റ്ററിനെ കുറിച്ച് അറിയാം, ഞാൻ പഠിപ്പിച്ചിരുന്നു, അതുകൊണ്ട് കാര്യമുണ്ടല്ല. ഞാനത് പഠിപ്പിച്ചു തരുന്ന ആളുകൾ നിങ്ങളാണ്. നിങ്ങളിത് കേൾക്കും വേണം, കേട്ട കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷ പേപ്പറിലോട്ട് കൊണ്ട് എഴുതും വേണം. ആ എഴുതിയ കാര്യങ്ങൾ എക്സാമിനർക്ക് എക്സാം നോക്കുന്ന, അതായത് നിങ്ങളുടെ പരീക്ഷ പേപ്പർ വാല്യൂ ചെയ്യുന്ന ഇവാലുവേഷൻ ഓഫീസർക്ക് അത് മനസ്സിലാവും വേണം, അയാൾ അതിന് മാർക്ക് ഇട്ടുതരും വേണം, എന്നിട്ട് റിസൾട്ടിൽ കയറണം, then നമ്മൾ നല്ല മാർക്കോട് വിജയിക്കണം. ഇത്രയും ടാസ്കുകൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടേ പോയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ കാണാപ്പടം പഠിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചു പോയിട്ട് പരീക്ഷ ഹാളിൽ പോയിട്ട് ബ ബ ബ ബ ബ അടിച്ചിട്ട് കാര്യമില്ല. പരീക്ഷ ഹാളിൽ പോകുമ്പോൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണയും പ്ലാനും വേണം. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞിരുന്നത് നല്ല പഠിച്ച വലിയ IAS ഓഫീസേഴ്സിന് സിവിൽ സർവീസിൻ്റെ എക്സാമിനേഷൻ വേണ്ടി പറയണതല്ല, NIOS examination പറയുന്നതാണ്. ഒരു 15-16 വയസ്സ് തൊട്ട് ഒരു 45, 50, 60 വയസ്സ് വരെയുള്ള ആളുകൾ ഈ ക്ലാസ് കാണുന്നുണ്ടോ, എൻ്റെ ക്ലാസ്സുകൾ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുന്നതാണ്. NIOS examination നിങ്ങൾ വലിയ സംഭവമായിട്ട് കാണുന്നത് it's very ഈസിയാണ്. നമ്മൾ വിചാരിച്ച അതിനെ ക്രാക്ക് ചെയ്യാനും ഇതിനെ ഹാക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ എപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സുകൾ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുന്നത്, പഠിക്കാനൊരു സപ്പോർട്ട് വേണമെന്ന് തോന്നുന്നത്, ഇതേപോലത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. സോ അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനല്ല, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഏരിയ മാത്രം, ഫോക്കസ് ഏരിയ മാത്രമാണ് നോക്കുന്നത്. സോ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. താഴെ നമ്പറോട്ട് വിളിച്ച് തന്നെ ജോയിൻ ചെയ്തോളൂ. സോ NIOS examination എഴുതാൻ പോണ കുട്ടികൾ ആരും തോൽക്കില്ല എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഔട്ട്പുട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം ഇതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നുള്ള ഈ വീഡിയോ താഴെ കമന്റ് ആയിട്ട് പറയാം. സോ തീർച്ചയായിട്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ അതിന്റെ കുറച്ച് ചോദ്യ പേപ്പറിൽ ചോദ്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണെന്നുള്ളതും ഇതിന്റെ കുറച്ച് ഡീറ്റെയിലിംഗ് ഒക്കെ പറഞ്ഞുതരും. ഇത് എങ്ങനെയാണ് ഇതിന്റെ കുറേ മാർക്കുകൾ ഹൈഡ് ചെയ്ത് കിടക്കുന്നത്, എങ്ങനെ നമുക്ക് പഠിക്കാത്തതിനെ സ്കോർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഇത് മലയാളം മാത്രമല്ല, നമുക്ക് ഓരോ സബ്ജക്റ്റിനും നമ്മൾ വാലറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വരുന്ന അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.